മാസങ്ങളായി മുനമ്പത്തെ ജനങ്ങൾ തങ്ങളുടെ കിടപ്പാടത്തിനു വേണ്ടി സമരത്തിലാണ്. പക്ഷെ അത് കാണാത്ത മനോരമ ഇപ്പോൾ അങ്ങ് മധ്യപ്രദേശിലേക്കാണ് നോക്കിയിരിക്കുന്നത്.
ജബൽപൂർ.
അവിടുത്തെ വൈദികനെ കുറിച്ചാണ് ഇന്ന് എഡിറ്റോറിയൽ എഴുതിയിരിക്കുന്നത്. ആ മുനമ്പത്തെ ജനങ്ങളെ എന്താ, അവർ മലയാളികളല്ലേ, അവർ ഇന്ത്യക്കാരല്ലേ?
എനിക്ക് മനസ്സിലാവുന്നില്ല. മനോരമ ഏറ്റവും ശ്ലാഘിക്കേണ്ട, മനോരമയെപ്പോലൊരു പത്രം ഒരു പ്രത്യേക സമുദായത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് തന്നെ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്ന ഒരു പത്രം എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇന്നത്തെ എഡിറ്റോറിയലിൻ്റെ ടൈറ്റിൽ അപലപനീയം ഈ അതിക്രമം, മതനിരപേക്ഷതയ്ക്ക് കളങ്കമായി ജബൽപൂർ സംഭവം. മറ്റെല്ലാ പത്രങ്ങളും, ഒട്ടുമിക്ക പത്രങ്ങളും ഈ ക്രിസ്തീയ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി പ്രതിജ്ഞാബദ്ധമല്ലാത്ത പത്രങ്ങൾ പോലും അവിടെ വഖഫ് ഭേദഗതി ബില്ല്, പ്രത്യേകിച്ചും മുനമ്പത്തെ 600 നിരാധാരരായിട്ടുള്ള കുടുംബങ്ങൾക്കത് ഉണ്ടാക്കുന്ന ഒരു നേട്ടത്തിൻ്റെ പശ്ചാത്തലത്തിൽ എഡിറ്റോറിയൽ എഴുതിയിട്ടുണ്ട്. കേരളീയരാവിലുള്ള malayalam ത്തിൽ എഴുതപ്പെടുന്ന ഒരു പത്രം ചെയ്യേണ്ടത് ആ കൃത്യമാണെന്നാണ് നമ്മുടെ ഒരു സാധാരണ മനുഷ്യൻ്റെ ജഡ്ജ്മെൻറ്റ് എന്ന് പറയുന്നത്. അതുപോട്ടെ, അവർക്കിഷ്ടമുള്ള എഡിറ്റോറിയൽ എഴുതാനുള്ള സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്. ഇവിടെ പറഞ്ഞിരിക്കുന്ന ടൈറ്റിലാണ്. അപ്പോൾ ഈ അതിക്രമം, എന്തതിക്രമമാണ് അവിടെ നടന്നത് മനസ്സിലാവുന്നില്ലത്. ഒരൊറ്റയാൾക്ക് പോലും പരിക്കേറ്റിട്ടില്ല, ഒരൊറ്റയാൾ പോലും ആശുപത്രിയിലുള്ളതായിട്ട് പറയുന്നില്ല. ഇവിടെ സംഭവം എന്താണെന്ന് വെച്ചാൽ ജബൽപൂർ പോലെ പരിഷ്കൃതമായിട്ടൊരു സ്ഥലത്തേക്ക് കുറേ ആദിവാസികൾ പോരുന്നു, ആട്ടിടയന്മാരെ പോലെ കുറേ ആളുകൾ അവരിങ്ങനെ നയിച്ചുകൊണ്ട് മേയിച്ചുകൊണ്ട് വരുന്നു. സാധാരണഗതി സംഭവിക്കുന്നതല്ല, അസാധാരണവും അസ്വാഭാവികവുമാണ്. ഇപ്പം നമുക്ക് ഒരുപാട് പേടികളുണ്ട്. മണിപ്പൂരിലെ ആദിവാസികൾ അവരെങ്ങാനും കുക്കികളോ മെയ്ത്തികളോ ആരുമായിക്കോട്ടെ ഇങ്ങോട്ടിറങ്ങുകയാണോ, ഇനിയും അവർ തമ്മിലുള്ള ഗോത്രപ്പക ഇവിടെ ഒരു യുദ്ധക്കളമാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണോ? ഇങ്ങനെ പല സംശയങ്ങൾ സാധാരണ ജനങ്ങൾക്കുണ്ടാവാം. മണിപ്പൂരിൽ തന്നെ ആദിവാസി ഗോത്ര വിഭാഗങ്ങളായിരുന്നു നേരത്തെ ഉള്ളത്. അവർ തമ്മിൽ പലപ്പോഴും ഭിന്നമായിട്ടിരുന്നിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും മയക്കുമരുന്നിനടിപ്പെട്ട ഒരു കൊലപാതക പരമ്പരകളിലേക്കോ ബലാത്സംഗ പരമ്പരകളിലേക്കോ അത് നീണ്ടിട്ടില്ല. അത് നീണ്ടതെപ്പോഴാണ്? ഗോത്രങ്ങൾ തമ്മിൽ കലഹങ്ങളുണ്ടാവും. ആഫ്രിക്കൻ രാജ്യങ്ങളിലും അറേബ്യൻ മണലാരണ്യങ്ങളിലും എല്ലാം ഉണ്ടായിട്ടുണ്ട്. ഇവിടെയും അതുണ്ടായിട്ടുണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷേ ഇത്ര അപകടകരമായ നിലയിലേക്ക് മാറിയതെപ്പോഴാണ്? അവിടെ അവരെ മതപരിവർത്തനം നടത്തിയതിന് ശേഷമാണ്. അത് കത്തോലിക്ക സഭയൊന്നുമല്ല. കത്തോലിക്ക സഭ അങ്ങനെയുള്ള ചീപ്പ് പരിപാടികൾ ചെയ്യുന്ന ഒരു സഭയല്ല. ചില പെന്തക്കോസ്ത് വിഭാഗങ്ങൾ, അന്ധവിശ്വാസം കൂടപ്പിറപ്പായി കൊണ്ട് നടക്കുന്ന പെന്തക്കോസ്ത് വിഭാഗങ്ങൾ അമേരിക്കയിലെയും വിദേശ രാജ്യങ്ങളിലെയും ഏതൊക്കെയോ സംഘടനകളിൽ നിന്നോ ഓരോ മതപരിവർത്തനത്തിനും തലയെണ്ണി പണം കൊടുക്കുന്നതിൻ്റെ പേരിൽ ചെയ്ത പരിവർത്തനമാണ് അതിൻ്റെ ഫലമായിട്ടാണ് അവരിൽ പലർക്കും ഈ വനത്തിന്മേലുള്ള അവകാശം കിട്ടിയത്. വനത്തിൽ മയക്കുമരുന്നിന് ആധാരമായ ചെടികൾ വളർത്താനുള്ള അവകാശം കിട്ടിയത്, പോപ്പി ചെടികളും കഞ്ചാവും ഒക്കെ. അതിൽ നിന്ന് മയക്കുമരുന്ന് ശേഖരിച്ച് കഴിച്ച് വിറ്റ് പണമുണ്ടാക്കുന്ന ഒരു വശം പണക്കാരാവുന്നു, മറുവശത്ത് ഇത് കഴിച്ച് ഇതിൻ്റെ അടിമകളായിട്ട് മനുഷ്യത്വം നശിച്ച മൃഗങ്ങളായിട്ട് തീർന്ന് പരസ്പരം കൊന്നുകൊല്ലുന്നത്. അതാണ് മനുഷ്യത്വം അവിടെ ഇല്ല. മനുഷ്യരെല്ലാവരും മൃഗങ്ങളായി കഴിഞ്ഞു മയക്കുമരുന്നിനടപ്പെട്ട് എന്ന് പറയുന്ന പോലെ രാജ്യം ഇപ്പോൾ ശ്രദ്ധിക്കുന്ന പ്രധാന കാര്യമാണ് മയക്കുമരുന്ന്. ഇത് വല്ല മയക്കുമരുന്ന് കടത്തുവാണോ എന്ന് അവിടുത്തെ ജനങ്ങൾക്ക്, പൗരന്മാർക്ക് സ്വാഭാവികമായിട്ടും തോന്നിക്കൂടെ? അപ്പോൾ അവരവിടെ തടഞ്ഞു നിർത്തി. നമ്മുടെ നാട്ടിലായാലും ഇങ്ങനെ അസ്വാഭാവികമായിട്ട് കുറേ ആദിവാസികൾ കൊണ്ടിങ്ങനെ വരിക, അപരിഷ്കൃതമായിട്ടുള്ള ആൾക്കാർ, നമ്മുടെ അടുത്ത് കുറച്ചുകൂടെ പരിഷ്കൃതരാണ്. അവരെയും കൊണ്ടിങ്ങനെ നഗരമധ്യത്തിലേക്ക് വരുമ്പോൾ ആളുകൾക്ക് സംശയം തോന്നും. അപ്പോൾ ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള ആൾക്കാരാണെങ്കിൽ അവർ തടഞ്ഞു നിർത്തും. ആ തടഞ്ഞു നിർത്തലേ അവിടെ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ
അല്ല, ഈ എഡിറ്റോറിയലിലൂടെ അവർ ആരെയാണ് സുഖിപ്പിക്കാൻ ശ്രമിക്കുന്നത്?
പറയാം, അതിലേക്കാണ് വരുന്നത്. അവിടേക്ക് വൈദികർ ഓടിയെത്തി. അപ്പോൾ തന്നെ പോലീസ് വന്നു. പോലീസ് വന്നെന്ന് അവർ തന്നെ പറയുന്നുണ്ട്. ഇടപെടേണ്ട ഒരു പോലീസാണ്. ആ പോലീസ് വന്നു, ഇവരെ പറഞ്ഞു വിട്ടു. ആ പള്ളികളിലേക്കുള്ള തീർത്ഥയാത്ര അവർ പോയി. ഇത് ശരിക്കും മതപരിവർത്തനം തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ പള്ളികളിലേക്കായിട്ട് കൊണ്ടുപോകത്തില്ലല്ലോ. ജബൽപൂരിൽ മറ്റെന്തെല്ലാം കാഴ്ചകൾ കാണാനുണ്ട്, അത് കാണിക്കാതെ പള്ളികളിലേക്കുണ്ട്. പോട്ടെ, അവിടെ വരെ ഓക്കെ, ഒരു മതപരിവർത്തനം നടത്തിയത് മനപരിവർത്തനമല്ല എന്നുള്ളത് വളരെ വ്യക്തമാണല്ലോ. കാരണം ഈ ആദിവാസികൾക്ക് ഈ ഒരു മതത്തെക്കുറിച്ചുള്ള അറിവേ കാണില്ല അവിടെയൊക്കെയുള്ളവർ. അത്ര അപരിഷ്കൃതരും കാടുകളിൽ താമസിക്കുന്നവരുമാണ് അവിടെ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ കൊണ്ടുവന്ന് മതം മാറ്റി. ശരി, നിങ്ങളവിടെ പിന്നെ നിങ്ങൾ ഈ മലയാള മനോരമ ഇത്രയും വലിയൊരു എഡിറ്റോറിയൽ ഈ kerala ത്തിലിരുന്ന് എഴുതാൻ പ്രചോദനമാണ്. അതിലാരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എഡിറ്റോറിയൽ എഴുതണം, BJP ഗവൺമെൻറ്റിനെ അപലപിക്കണം. ആശുപത്രിയിലായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കശപിശ ഉന്തും തള്ളും സംശയത്തിൻ്റെ പേരിൽ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് മാത്രമേ ഇവിടെ സംഭവിച്ചുള്ളൂ. ഉടനെ ബജറംഗ് ബലി, ബജറംഗ് ദൾ, ബജറംഗ് ദളല്ല ആരായാലും അത് തടയും. കഴിഞ്ഞ തവണ കണ്ടില്ലേ, സ്കൂളിൽ നിന്നുള്ള കുട്ടികളെ 12 മണിയുടെ പൊരി വെയിലത്ത് കൊണ്ടുപോയപ്പോൾ അവിടെ നാട്ടുകാർ തടഞ്ഞു നിർത്തി. ഉടനെ RSSകാരാണെന്നും പറഞ്ഞ് ബഹളം kerala ത്തിലുണ്ടാക്കിയതുപോലെ. എന്തിനും ഏതിനും RSS എന്ന് പറയുന്നതിൻ്റെ സൂക്കേടെന്തെന്ന് വെച്ചാൽ ഹിന്ദുമതം ഇന്ത്യയിൽ ഇപ്പോഴും ജീവനോടെ നിലനിൽക്കുന്നു, അത് തകരുന്നില്ലെന്നുള്ളതിൻ്റെ ഒരു പകയാണ്, ഒരു ഹിന്ദുത്വ വിരുദ്ധ ഹിന്ദുഭൂമിയുടെ ഒരു അജണ്ടയാണ്. അതിൻ്റെ ഭാഗമാകരുത് ദയവ് ഇത് മനോരമ. എന്തുകൊണ്ടെന്നാൽ നിങ്ങളുടെ റീഡർമാരിൽ, വായിക്കുന്നവരിൽ 55% ഹിന്ദുക്കളാണ്. ഞാനതിനെ വർഗീയവൽക്കരിക്കുകയല്ല, 45% ഉള്ളൂ ക്രിസ്ത്യാനികളാണ്. അതുകൊണ്ടാണോ നിങ്ങളിനി മുനമ്പത്തെക്കുറിച്ച് എഴുതാഞ്ഞതെന്ന് എനിക്കറിയില്ല. ക്രിസ്ത്യൻ താല്പര്യം ഏറ്റവും
അല്ല, അത് ആരെ സുഖിപ്പിക്കണമല്ലോ, ആരെങ്കിലും.
സൂപ്യം
അത് UDF ആണോ?
UDFനെ തന്നെയാണ്. അതായത് ഈ BJP കൊണ്ടുവന്ന ബില്ല് ഉള്ളപ്പോൾ തന്നെ ക്രിസ്ത്യാനികളൊരു നല്ല പക്ഷേ 50 പേര് മുനമ്പത്ത് നിന്ന് BJPയിലേക്ക് പാർട്ടി മാറി. രാജ്യം കാത്തോലിക്ക സഭ ഐക്യം പ്രഖ്യാപിച്ചു BJPക്ക്. ഇതൊക്കെ വരുന്നത് കണ്ടപ്പോൾ BJP അങ്ങ് വളർന്നു പോയാലോ, ഹിന്ദുത്വം അങ്ങ് വളർന്നു പോയാലോ എന്നൊരാശങ്ക ആ എഡിറ്റോറിയൽ ഡെസ്കിലിരിക്കുന്നവർക്കും തോന്നി, BJPയുടെ അല്ലെങ്കിൽ ഈ എഡിറ്റോറിയൽ എഴുതുന്ന ആൾക്കും തോന്നി. എന്തായാലും അവരുടെ തലപ്പത്തിരിക്കുന്നവരുടെ അനുഗ്രഹാശിസുകളോടല്ലാതെ ഇത് പുറത്തു വരികയില്ല. അങ്ങനെയാണല്ലോ അവിടെ, അങ്ങനെയാണ്. ഇത് വായിച്ച് കേൾപ്പിക്കണം, അതിൻ്റെ തലതൊട്ടപ്പന്മാരെ കാണിക്കണം, മാമൻ മാത്യുവിനെ ഇത് കേൾപ്പിക്കണം, അതിനുശേഷം എഡിറ്റോറിയൽ അപ്രൂവൽ കിട്ടും. അപ്പോൾ അത് കേൾപ്പിച്ച് അദ്ദേഹവും അംഗീകരിച്ചിരിക്കുക, അല്ലെങ്കിൽ ഈ വിഷയം അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുണ്ട്, ഒരു അജണ്ടയാണ്. അതേസമയം ദീപിക കത്തോലിക്ക സഭയുടെ പത്രമാണത്, അവരെഴുതി BJP ചെയ്തത് ഏറ്റവും നല്ല കാര്യം. അതല്ലേ ക്രിസ്തുവും പറഞ്ഞത്, പാവപ്പെട്ടവനെ സഹായിക്കുക എന്നുള്ളത്. ആ പാവപ്പെട്ടവനെ സഹായിക്കുക എന്നുള്ള, വസ്തുവില്ലാത്ത ആൾക്കാരെ സഹായിക്കുക എന്നുള്ള ആ വലിയ കൃത്യമാണ് ഈ ബില്ല് കൊണ്ട് BJP ചെയ്തത്. അതിനെപ്പറ്റി ഒരു നല്ല വാക്ക് പറയാം. ജബൽപൂരിൽ നടന്ന എന്തോ ഒരു പ്രാദേശികമായിട്ടുള്ള സംഭവത്തെ പർവ്വതവൽക്കരിക്കുക. അങ്ങനെ നിങ്ങൾ പർവ്വതവൽക്കരിക്കാനാണെങ്കിൽ അല്ലല്ല, ഇത് പറയട്ടെ, അതിനേക്കാൾ പ്രധാനപ്പെട്ട വിഷയങ്ങളുണ്ട്.
അവിടെ ഹൈബിയുടെനെല്ലാം
നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടാത്തത് എന്താ? ലോകമെമ്പാടും നടക്കുന്നുണ്ട്. നിങ്ങളുടെ അറിയാമല്ലോ, ലെബനനിലെ 50% ക്രിസ്ത്യാനികളും 50% മുസ്ലിങ്ങളുമായിരുന്നു. അവിടെ നിന്ന് ക്രിസ്ത്യാനികളുടെ ശതമാനം 3% മാത്രമാണ്. അതുപോട്ടെ, അവിടെയാണ് സ്ഥാനാരോഹണം നടന്നത് ഓർത്തഡോക്സ് സഭ മേലധ്യക്ഷൻ്റെ. അത് പോട്ടെ, അവിടെ പോട്ടെ. നിങ്ങൾ ഓർത്തഡോക്സ് സഭയിൽ, ഓർത്തഡോക്സ് അല്ല, യാക്കോബായ സഭയായതുകൊണ്ട് നിങ്ങൾ താല്പര്യം ഓർത്തഡോക്സ് സഭയോടാണ്, അവരുടെ കേസുകൾ ജയിക്കുകയാണ് നിങ്ങൾ ചെയ്തിട്ടുള്ള. യാക്കോബായ സഭയ്ക്ക് എതിരാണ് നിങ്ങൾ. അത് പോട്ടെ, നിങ്ങളുടെ സഭ താല്പര്യം അതവിടെ നിൽക്കട്ടെ. ബംഗ്ലാദേശിൽ എത്ര പള്ളികൾ തകർക്കപ്പെട്ടു? നിങ്ങളൊരൊറ്റ വാക്ക് അതിനെക്കുറിച്ച് എഴുതിയോ? ഇപ്പം തുർക്കിയിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളെന്തെങ്കിലും എഴുതിയോ? തുർക്കിയിലെ സോഫിയ പള്ളി എന്ന് പറയുന്ന ക്രിസ്ത്യൻ പള്ളി, അത് ഇസ്ലാമിക മസ്ജിദാണ് ഇന്ന്. തൊട്ടടുത്ത രാജ്യങ്ങളാണ് ആർമേനിയയും അതുപോലെ തന്നെ മറ്റൊരു രാജ്യവും. ഇവർ തമ്മിലുള്ള തർക്കം ഉണ്ടായി കഴിഞ്ഞാൽ ആർമേനിയ ക്രിസ്ത്യൻ ഭൂരിപക്ഷമുള്ള രാജ്യമാണ്. ഈ ക്രിസ്ത്യൻ ഭൂരിപക്ഷമുള്ള രാജ്യത്തിൻ്റെ സ്ഥലങ്ങളിൽ തുർക്കിയായിരുന്നു മധ്യസ്ഥൻ. ക്രിസ്ത്യൻ ഭൂരിപക്ഷമുള്ള സ്ഥലത്തിൻ്റെ പ്രധാനപ്പെട്ട എല്ലാ സാമ്പത്തിക നിക്ഷേപങ്ങളുമുള്ള സ്ഥലങ്ങളെല്ലാം എടുത്ത് തൊട്ടടുത്തുള്ള രാജ്യത്തിന്, അതൊരു ഇസ്ലാമിക ഭൂരിപക്ഷമുള്ള രാജ്യം, അതിന് കൊടുത്തിട്ട് തുർക്കി മധ്യസ്ഥനായിട്ട് നിന്നു. ഇവിടെയൊക്കെ ഇങ്ങനെയൊക്കെ നടക്കുന്നതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു വാക്ക്. പാകിസ്ഥാനിലെ പാവപ്പെട്ട ഒരു സ്ത്രീ, തലയ്ക്ക് സ്ഥിരതയില്ലാത്തൊരു സ്ത്രീ ഖുറാനെ നിന്ദിച്ചു എന്ന് പറഞ്ഞിട്ട് അവരെ കൊന്നു. ക്രിസ്ത്യൻ പള്ളികൾ അവിടെ നശിപ്പിച്ചു. മനോരമ ഒറ്റ വാക്ക് എഴുതിയതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇപ്പോൾ ജബൽപൂരിൽ നടന്ന നിസ്സാരമായിട്ടുള്ളൊരു പ്രാദേശിക വാർത്തയിൽ മാത്രം വരേണ്ട അവിടുത്തെ ഒരു സംഭവത്തെ എടുത്ത് പർവ്വതവൽക്കരിച്ച് നിങ്ങൾ വളരെ കാര്യമായിട്ട് എഡിറ്റോറിയലിൻ്റെ വിഷയം തീരുമാനിക്കുന്ന ആൾക്കാരാണ്, നിങ്ങളുടെ സർക്കുലേഷൻ വർദ്ധിപ്പിക്കാൻ വേണ്ടി. ഇതുകൊണ്ട് സർക്കുലേഷൻ വർദ്ധിക്കുകയല്ല ചെയ്യുക, ജനരോഷം വർദ്ധിക്കുകയാണ് നിങ്ങൾക്കെതിരെ ചെയ്യുക. നിങ്ങൾ എഴുതേണ്ടിയിരുന്ന മുൻപത്തെ പാവപ്പെട്ട ക്രിസ്ത്യാനികളെക്കുറിച്ചാണ്. അവരുടെ നഷ്ടപ്പെട്ടു പോകാവുന്ന നിലയിൽ നിന്ന വസ്തുവിനെ BJP government അവരുടെ ബില്ലിലൂടെ രക്ഷിച്ചതിനെക്കുറിച്ചാണ്.
UDFൻ്റെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി ബലി കഴിക്കുമ്പോൾ നിങ്ങളുടെ വായനക്കാർ നിങ്ങളുടെ കാൽച്ചുവട്ടിൽ നിന്ന് ഒലിച്ചു പോവുകയാണ് ചെയ്യുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.